കണ്ടിട്ടുള്ള ഒരു പെർഫോമർ ഗണേഷ് കുമാറുണ്ട്. അതായത് ഈ പറഞ്ഞ പോലെ ഹ്യൂമറും ഇമോഷൻസും എല്ലാം കൊണ്ട് ഭയങ്കര നമ്മളെ രസിപ്പിക്കുന്ന ഒരാള്. ആ പെർഫോമർ ആസ്പെക്ട് എപ്പോഴെങ്കിലും ഈ സിനിമ കേട്ടപ്പോ തോന്നിയിട്ടുണ്ടോ സ്ക്രിപ്റ്റ് കേട്ടപ്പോ?
സിനിമയുടെ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നോട് പറഞ്ഞ സാർ ഈ വേഷമാണ് ചെയ്യുന്നത്. വിക്ടറിനെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി, പക്ഷെ ആരോട് പറയാം. അപ്പൊ അങ്ങനെയാണ് ഈ അജിത്ത് വിനായക വരുന്നത്. അദ്ദേഹത്തോട് നമ്മൾ പറയും. അതിനുശേഷം എൻ്റെ ഈ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് ഇവർ രണ്ടുപേരും കൂടിയാണ്. ചന്തു എൻ്റെ സഹോദരിയുടെ മോനാണ് ശിവസായി. അവനെ ഈ മാമൻ പോയ വഴി സിനിമയിൽ കൊണ്ടുവന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷെ ഞാനൊക്കെ സിനിമ വന്ന കാലത്ത് എൻ്റെ അച്ഛൻ അടിയിൽ വരും, വഴക്ക് പറയും. അമ്മയച്ഛനും അമ്മയ്ക്ക് ഇഷ്ടമായിരുന്നു. ശിവനൊക്കെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ പിള്ളേരെ ഇപ്പോഴത്തെ ജനറേഷൻ മാറി എന്നുള്ളതാണ്. അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഞാനൊക്കെ സിനിമയിലേക്ക് നമ്മൾ കളിയാക്കും, അതോ സിനിമയിൽ പോയി എന്ന് പറയും. അങ്ങനെ നമ്മൾ യുദ്ധത്തിന് പോയി മരിച്ചതുപോലെയായിരുന്നു ആ ഒരു കാര്യം. പക്ഷേ ഇപ്പൊ കാലം മാറി, നല്ല കുട്ടികൾ വരുന്നവർക്ക് നല്ല ഐഡിയ. ഒരു ഒരു ഡോക്ടർ തന്നെ ഒരു സീനിൽ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷെ നമ്മൾ മനസ്സിൽ തട്ടും ആ വരുന്ന കുറച്ച് കഥാപാത്രങ്ങളേ ഉള്ളൂ, ഒരു റോളുണ്ട് എല്ലാവർക്കും. അതാണ് ആ സ്ക്രിപ്റ്റിന്റെ ഒരു പ്രത്യേകത. പിന്നെ സ്ക്രിപ്റ്റിനെ പറ്റി ഒരു വലിയ തമാശയുണ്ട്. ഇത് അവസാന സെക്കൻഡ് ഷെഡ്യൂൾ വന്നു. കൊറോണ കൊറോണ എല്ലാം കഴിഞ്ഞ് ഷൂട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ ഇവർ ഈ ഞാനും നോക്കിയിരിക്കുമ്പോൾ ഞാനും അജു കൂടെ ഈ അജു ഞാനോട് നോക്കിയിരിക്കുമ്പോൾ ഈ ഇവർ രണ്ടുകൂടെ മരത്തിന്റെ മുകളിലോട്ട് പോയി. ഈ ചന്തു ഈ ശിവസായി കൂടെ ഇവരങ്ങോട്ട് പോകുമ്പോൾ ഞാൻ പറയുന്നില്ല, അവന്മാർ കഥ ഉണ്ടാക്കാൻ പോവാന്ന് പറയും. കുറച്ച് കഴിയുമ്പം ഇവരൊരു പ്രിന്റർ എടുത്ത് പുറത്ത് പോയി ഈ ശിവസായി. ഉടനെ ചന്തു അത് ഞങ്ങൾ ദൂരേക്ക് അറിയാത്ത പോലെ നിൽക്കും. പിന്നെ അതിനകത്തൊരു കമ്പ്യൂട്ടറിൽ കഴിച്ച് ഒരു സീൻ ഇറങ്ങി വരാം. ഈ പ്രിന്റ് ചെയ്ത് വരുന്ന ചൂട് സ്ക്രിപ്റ്റാണ് സാറേ. ഞാൻ പറഞ്ഞു, ഇനി നിങ്ങളെ ഈ കാറും അത് വെച്ചിരിക്കുന്ന കാറും പ്രിന്ററും ലാപ്ടോപ്പും എടുത്ത് തോട്ടിക്കളയും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നിർത്തിയത്. ഇവര് ഇത് ഓരോ ദിവസം രാത്രി ഇരുന്നവർക്ക് ഓരോ ഐഡിയ തോന്നും. പിറ്റേ ദിവസം രാവിലെ ഷൂട്ട് ചെയ്യും. ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് പോയത് കഥ കഥ ഇങ്ങനെ വിശാലമായി പോയത്. പിന്നെ ഗോകുലിനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യം വന്നു ഭയങ്കര ബഹുമാനം കേട്ടോ എൻ്റെ അടുത്ത്. എപ്പോഴും ബഹുമാനം ഉണ്ടാവും. അത് കഴിഞ്ഞ് ബഹുമാനത്തല്ല സ്നേഹം. ഞാൻ പിന്നെ സ്ഥിരമായിട്ട് ഞാനും അജുവും കൂടെ രണ്ടു ദിവസം നിന്ന് സീൻ കളി അനാർക്കലി പറഞ്ഞു, നിങ്ങളിങ്ങനെ പറഞ്ഞ് കളിയാ. പക്ഷെ അനാർക്കലി ആയിട്ടുള്ള സീനൊക്കെ എടുക്കുമ്പോ എന്നെ ഒഴിവാക്കിയത്. ആ അത് പിന്നെ നമ്മളെ മോനല്ലേ, അവനെ അങ്ങനെ പറയാൻ പറ്റും. അപ്പൊ അവൻ എൻ്റെ അടുത്ത് കുറച്ച് കുറേ ദിവസം കഴിഞ്ഞപ്പോ എന്നോട് ഗണേഷ് മാമ, ഗണേഷ് മാമൻ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഇത്ര ഫ്രീ ആയിട്ട് അഭിനയിക്കുന്നത്. കാരണം ഞാൻ എന്നെ കാണുന്ന ഇവിടെ ആദ്യം അഭിനയിക്കാൻ വരുമ്പോ അവന്റെ അച്ഛനോട് അഭിനയിക്കുന്നതിലും പേടിയായിരുന്നു. അവനെ വല്ല വിരട്ടുമല്ലോ ചെയ്തു. പക്ഷേ ആ നോക്കിയപ്പോ അവൻ നല്ല ഹ്യൂമർ ചെയ്യാനുള്ള കഴിവുണ്ട്. അവർ ഞാൻ പറഞ്ഞു, മുമ്പ് എന്നോട് ചോദിച്ച ചോദ്യമുണ്ട്, ഇത് നല്ലൊരു പെർഫോമിങ് ക്യാരക്ടർ ആര് തന്നു? മണിച്ചിത്രത്താഴ് കിട്ടി. എനിക്ക് തന്നാലേ അഭിനയിക്കാം. നേ നേരിൽ കിട്ടി, നന്നായി അഭിനയിക്കാൻ പറ്റി. ദൃശ്യത്തിൽ കിട്ടി, നന്നായിട്ട് അഭിനയിക്കാൻ പറ്റി. അപ്പൊ നമുക്കൊരു അവസരം തരാത്തതുകൊണ്ടാണ് നമ്മൾ ഒരു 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 ആളുകളുടെ മനസ്സിൽ പ്രീ ഫിക്സ്ഡ് ആയിട്ടുള്ള ചില സിനിമയിലുള്ള ആൾക്കാർ, മറ്റു സാധാരണക്കാർക്കല്ല, അവർക്കൊരു ഇന്നതുപോലെയൊക്കെ ആണ്, ഇന്നയാളൊക്കെ മതി എന്നൊരു ധാരണ. ചന്തു എന്നെ കണ്ടപ്പോ ഇഷ്ടം തോന്നി. കാരണം എന്റെ ഇരകൾ തൊട്ട് ചന്തു ഇങ്ങനെ പറയും, ഇരകളിങ്ങനെ പല പ്രാവശ്യം കണ്ടിട്ട് ഇരകൾ എന്ന സിനിമയെ കുറിച്ച് ജോർജ് സാറിനെ പറ്റിയിട്ടൊക്കെ ഭയങ്കര ആരാധന. എന്നോട് ചന്തു പറയാറുണ്ട്, ജോർജ് സാറിനെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു തരണം സാറേ, എറണാകുളത്ത് വരുമ്പോ എന്ന് പറഞ്ഞാൽ ഞാനോട് ജോർജ് സാറിനെ കാണാൻ പോകുന്നു, എന്നെ കൊണ്ടുപോകുന്നു. അത്ര ആരാധന ഉണ്ടായിരുന്നു പി ജി ജോർജിന്. ജോർജ് സാറിനെ കാണാൻ അങ്ങനെ ഒരു അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ്റെ അതൊരു ഒരു മനസ്സിൽ അത് ഒരുപാട് ത- നല്ല സിനിമകളെ കുറിച്ചുള്ള ചർച്ചയൊക്കെ ഉണ്ട്. മാത്രമല്ല സ്വന്തം ആ, ക്ഷമയോടെ നിന്ന് ചെയ്യും. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് നല്ലൊരു അവസരം. ആ കഥ പറയുമ്പോൾ തന്നെ നല്ലൊരു അവസരം എനിക്ക് കിട്ടിയെന്നുള്ളതാണ്. വേറൊരു സസ്പെൻസ് കൂടി ഉണ്ട്. അതിപ്പോ പറയണോ പിന്നെ പറയണോ? കുറച്ച് കഴിയുമ്പോൾ പറയാം. ഇതിന്റെ എൻഡിൽ പറയാം.
ഗോകുൽ, ഗോകുലിവിടെ.